കഥ നൊമ്പരം. രചന ഫാരിഷ ഷറഫുദ്ദീൻ ചേളാരി. അവതരണം Sidhiq omassery. ജനറൽ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറി വരാന്തയിൽ ഇരിക്കുമ്പോൾ ഹസൻ ഉസ്താദ് ഒരാശ്രയത്തിനെന്നോണം അബ്ദുക്കയുടെ കൈകൾ മുറുക്കെ പിടിച്ചു. നിങ്ങൾ തളരില്ല ഉസ്താദേ, ഒക്കെ റബ്ബിൻ്റെ വിധിയല്ലേ. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഭൂതകാലത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. ഒരു മദ്രസ അധ്യാപകന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ താനും ഭാര്യ ആമിനുവും മൂന്ന് പെൺമക്കളും ആർഭാടമില്ലെങ്കിലും സന്തോഷത്തോടെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. സഹപ്രവർത്തകരായ ഉസ്താദുമാരിൽ പലരും പ്രവാസത്തിലേക്ക് ചേക്കേറിയപ്പോഴും താൻ മദ്രസയും പള്ളിയും പൊതുപ്രവർത്തനങ്ങളൊക്കെയായി നാട്ടിൽ തന്നെ കൂടി. രാവിലത്തെ പതിവ് ചായ കുടിക്കാനായി പോക്കർക്കാട് ചായക്കടയിലേക്ക് ചെന്നപ്പോഴാണ് ബ്രോക്കർ ബീരാനെ കണ്ടത്. അല്ല ഉസ്താദേ, നിങ്ങളെ മൂത്ത മോള് റേഹാനത്തിനിപ്പോ വയസ്സ് ഇരുപതായില്ലേ? ഓക്ക് പറ്റിയൊരു ചെറുക്കനുണ്ട് എൻ്റെ കയ്യില്. ആളുസ്താദാണ്. പൊന്നും പണ്ടൊന്നും ഓർക്ക് വേണ്ടേനു. കേട്ടപ്പോ അത് തരക്കേടില്ലാന്ന് തോന്നി. ആ ഇജ്ജ് നോക്ക്, പറ്റെങ്കില് നമ്മക്ക് നടത്താം എന്നും പറഞ്ഞ് നൂറുപ്യെടുത്ത് ബീരാന്റെ കീശയിലേക്ക് തിരുകി അവിടുന്ന് ഇറങ്ങി. പിന്നീട് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. പെണ്ണ് കാണലും മുട്ടായി കൊടുക്കലും അന്വേഷണമെല്ലാം അതിൻ്റെ മുറക്ക് തന്നെ നടന്നു. ഒടുവിൽ അടുത്ത മാസം തന്നെ വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചു. വിവാഹ തീയതി അടുത്തതോടെ തിരക്ക് കൂടി വന്നു. ബന്ധുക്കളെയും വേണ്ടപ്പെട്ടവരെയും സുഹൃത്തുക്കളെയുമൊക്കെ നേരിട്ട് കണ്ട് വിവാഹം ക്ഷണിച്ചു. വെപ്പുകാരെയും മറ്റും ഏർപ്പാടാക്കി. അത്യാവശ്യം വേണ്ട ആഭരണങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ തൻ്റെ വീടിന് മുന്നിൽ കല്യാണ പന്തലുയർന്നു. ആളും ബഹളവും മൈലാഞ്ചി ഇടലൊക്കെയായി കല്യാണത്തലേന്ന് വീടുണർന്നു. വെപ്പുപുരയിലും പന്തലിലും ഓടി നടന്ന് കാര്യങ്ങൾ നോക്കി. അന്ന് രാവേറെ ചെന്നിട്ടും ഉറക്കം വന്നില്ല. അല്ലെങ്കിലും പെൺകുട്ടികളുടെ കല്യാണം കഴിപ്പിച്ചയക്കുന്ന ഏത് പിതാവിനാണ് അന്ന് ഉറക്കം വരിക? ഇത്രയും കാലം താൻ നോക്കി വളർത്തിയ തൻ്റെ പൊന്നുമോളെ നാളെ മറ്റൊരാളുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. ഏതൊരു പിതാവിൻ്റെയും ഉള്ളു നീറുന്ന രാത്രിയാണത്. എന്തേ ഒരാലോചന, ഉറങ്ങുന്നില്ലേ? ചിന്തകളിൽ മുഴുകിയിരുന്ന താൻ ആമിനുവിൻ്റെ ചോദ്യം കേട്ടാണ് ഉണർന്നത്. അനക്ക് ഓർമ്മയുണ്ടോ ആമിനു, പണ്ട് ഒരു കല്യാണത്തിന് പോയി വരുമ്പോൾ നമ്മുടെ മോൾ പറഞ്ഞത്, നിന്റെ കല്യാണത്തിന് വലിയ പന്തലിടണം കേട്ടോ ഉപ്പാന്ന്?
അന്നവൾക്ക് നാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത് കേട്ട് നമ്മൾ ഒരുപാട് ചിരിച്ചു. ഇന്നവൾ വളർന്ന് ഒരു കല്യാണ പെണ്ണായിരിക്കുന്നു. കാലം എത്ര വേഗമാണ് കടന്നു പോകുന്നത്. നിങ്ങൾ പഴയതൊക്കെ ഓർത്തിരിക്കാതെ വേഗം ഉറങ്ങാൻ നോക്കി. നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതല്ലേ. ഓരോന്ന് ചിന്തിച്ച് കിടന്നപ്പോഴേ ഉറക്കം കണ്ണുകളെ കീഴ്പ്പെടുത്തി. രാവിലെ സുബഹി ബാങ്കിൻ്റെ ശബ്ദം കേട്ടാണ് ഉറക്കമുണർന്നത്. വേഗം എണീറ്റ് വുളു എടുത്തു. അല്ലാ, നിസ്കാരപ്പായിലിരിക്കുമ്പോഴാണ് ഒരലർച്ച കേട്ടത്. ഓടിക്കിതച്ച് ചെന്നപ്പോൾ കണ്ടത് നെഞ്ചടിച്ച് നിലവിളിക്കുന്ന ആമിനൂനായിരുന്നു. എന്താ പറ്റിയേ എന്ന ചോദ്യത്തിന് ഒരു കടലാസ് കയ്യിൽ വെച്ച് തന്നൊരു പൊട്ടിക്കരച്ചിലായിരുന്നു മറുപടി. വിറക്കുന്ന കൈകളോടെ ആ കടലാസ് വാങ്ങി വായിച്ചു. പ്രിയപ്പെട്ട ഉപ്പാക്കും ഉമ്മാക്കും, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആളുടെ കൂടെ പോകുന്നു. ദയവ് ചെയ്ത് ഞങ്ങളെ അന്വേഷിക്കരുത് എന്ന് റൈഹാനത്ത്. യാ അല്ലാഹ്, കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. സന്തോഷമല തല്ലേണ്ട കല്യാണ വീട് കണ്ണീർ കടലായി. നാലുപാടും ആളുകൾ അന്വേഷിച്ചു പോയി. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അന്വേഷണങ്ങൾക്കൊടുവിൽ ചിത്രം വ്യക്തമായി. സുനിൽ എന്നയാളുടെ കൂടെയാണ് അവൾ പോയിരിക്കുന്നത്. കോളേജിൽ അവളുടെ സീനിയറാണവൻ. ഇന്ന് രാവിലെ ഒരമ്പലത്തിൽ വെച്ച് അവരുടെ വിവാഹം കഴിഞ്ഞു. റൈഹാനത്ത് മതം മാറി റീനായിരിക്കുന്നു. കേട്ട വാർത്തകൾ വിശ്വസിക്കാനാവാതെ തരിച്ചു നിന്നു. വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പടർന്നു. ഉസ്താദിൻ്റെ മോൾ ഒരന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആളുകളുടെ കുത്തുവാക്കുകൾ, പരിഹാസം, വളർത്തു ദോഷമാണെന്ന പഴിചാരൽ, പള്ളിക്കമ്മിറ്റിയിലെ മുറുമുറുപ്പ്, ചായക്കടകളിലും അങ്ങാടികളിലും ആളുകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് കഥ മെനഞ്ഞു. എല്ലാത്തിനും ഒടുവിൽ അവളെ അവസാനമായി കണ്ടത് ആ കോടതി മുറിക്കുള്ളിലായിരുന്നു. പർദ്ദയും മുഖവുടവും ധരിച്ചു പുറത്തിറങ്ങാറുള്ള തൻ്റെ മകൾ തലമറക്കാതെ നെറ്റിയിൽ ചുവന്ന പൊട്ടും തൊട്ട് ഏതോ ഒരുത്തൻ്റെ കയ്യും പിടിച്ചവൻ്റെ കൂടെ പോവാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ആകെ തകർന്നുപോയി. വ്യക്തി സ്വാതന്ത്ര്യത്തിനും അവകാശത്തിനും ഊന്നൽ നൽകി കോടതി അത് അംഗീകരിച്ചപ്പോഴും മതത്തിൻ്റെയും ജാതിയുടെയും വേലിക്കെട്ടുകൾ അതിജീവിച്ച പ്രണയത്തെ ക്യാമ്പസും യുവത്വവും ആഘോഷിച്ചപ്പോഴും പത്തിരുപത് കൊല്ലം വിയർപ്പൊഴുക്കി സ്നേഹിച്ചു വളർത്തിയ ഒരു പിതാവിന് ആരും ഒരവകാശമുണ്ടെന്ന് പറഞ്ഞില്ല. എല്ലാം കണ്ടും കേട്ടും സഹിക്കവയ്യാതെ ഉള്ളുനീറിയൊടുവിൽ ആമിനുവും പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടികൾക്കിടയിൽ ഉറക്കമായി.
എല്ലാം കഴിഞ്ഞു ആറു വർഷങ്ങൾക്കിപ്പുറം ഇന്ന് രാവിലെ വന്ന ഒരു ഫോൺ കോളാണ് തന്നെ ഈ മോർച്ചറി വരാന്തയിലെത്തിച്ചത്. ഹലോ, ഹസൻ മൗലവി അല്ലേ? അതെ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. താങ്കളുടെ മകൾ റെയ്ഹാനത്ത് എന്ന റീന ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ബോഡി ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണുള്ളത്. താങ്കളൊന്നിവിടം വരെ വരേണ്ടി വരും. അങ്ങനെയാണ് അബ്ദുക്കയും കൂട്ടി പുറപ്പെട്ടത്. ആരാ ഹസൻ മൗലവി? ഒരു പോലീസുകാരൻ വന്ന് ചോദിച്ചു. ഞാനാണ് സാറേ. താങ്കളെ വിളിപ്പിച്ച എന്തിനാണെന്ന് വെച്ചാല് ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല. ബോഡി ഏറ്റുവാങ്ങാൻ സുനിലും വീട്ടുകാരും തയ്യാറല്ല. നിങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണോ എന്നറിയാനാണ്. അല്ലാത്ത പക്ഷം ബോഡി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടുകൊടുക്കുന്നതായിരിക്കും. ഞാൻ തയ്യാറല്ല. ഹസൻ ഉസ്താദിന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു. മതവും വീടും ഉപേക്ഷിച്ചു അവൾ പോയപ്പോൾ ജീവിതം ഇരുട്ടിലായി പോയ അവൾക്ക് താഴെയുള്ള രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് എനിക്ക്. അവരുടെ ഭാവി കൂടി എനിക്ക് നോക്കേണ്ടതുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നിറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ അബ്ദുക്കയുടെ ബൈക്കിന് പിറകിലിരിക്കുമ്പോഴും ഹസൻ ഉസ്താദിന്റെ മിഴികൾ എന്തെന്നില്ലാതെ നിറഞ്ഞൊഴുകി. ആ പിതാവിന്റെ ഹൃദയം അപ്പോഴും നിന്റെ കല്യാണത്തിന് വലിയ പന്തലിടണട്ടോപ്പാ എന്നും പറഞ്ഞ് ചിരിച്ച ഒരു നാലു വയസ്സുകാരിയുടെ ഓർമ്മകളിൽ നീറുകയായിരുന്നു.